ഇന്നത്തെ നമ്മുടെ ക്ലാസ് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാര്യം നമ്മൾ അധികം ഡിസ്കസ് ചെയ്യാത്ത ഒരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നീ സിനിമയ്ക്ക് പോകുന്നതിന് മുമ്പേ തന്നെ നീ ഭക്ഷണം കഴിച്ചിട്ടാണോ സിനിമയ്ക്ക് പോകുന്നത്? നമ്മൾ ചോദിക്കില്ലേ? ഹോംവർക്ക് എഴുതി കഴിഞ്ഞിട്ടാണോ അവള് കിടന്നുറങ്ങിയത്? അപ്പൊ ഇത് അങ്ങനെ നമുക്ക് രണ്ട് കാര്യം ചോദിക്കണം. കഴിഞ്ഞു പോയതാണ്, ഭക്ഷണം കഴിച്ചിട്ടായിരുന്നോ നീ സിനിമയ്ക്ക് വന്നത്? ഹോംവർക്ക് എഴുതിയിട്ടാണോ അവള് കിടന്നുറങ്ങിയത്? ഇത് രണ്ടും എന്താണ്? നടന്ന് കഴിഞ്ഞ കാര്യമാണ് അല്ലേ? ഇങ്ങനെ ഒന്നിനെ ഫോളോ ചെയ്ത് മറ്റൊരു പ്രവൃത്തിയെ പറയണമെങ്കിൽ നമ്മൾ ഏത് ടെൻസാണ് ഉപയോഗിക്കേണ്ടത്? Perfect tense. ഏത് പെർഫെക്റ്റ്? Past perfect tense ആണ് അല്ലെ? നമ്മളത് പഠിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് ചോദ്യം ചോദിക്കുകയാണ്. നമ്മളിനി അതില് സിനിമയ്ക്ക് പോരുന്നതിന് മുമ്പേ നീ അത്താഴം കഴിച്ചായിരുന്നോ? നമ്മൾ സിനിമയ്ക്കും പോയി അത്താഴം കഴിച്ചോ രണ്ടും. നമ്മളിപ്പോ തിയേറ്ററിന്റെ മുറ്റത്ത് എത്തിയപ്പോഴായിരിക്കും ഒരാൾ ചോദിക്കുന്നത്, നീ സിനിമയ്ക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഭക്ഷണം അത്താഴം കഴിച്ചിരുന്നു. അത്താഴം എന്താണ്? ഡിന്നർ. ഭക്ഷണം കഴിച്ചിരുന്നു. അപ്പൊ അതെങ്ങനെയാ ചോദിക്കുക? Had you eaten dinner before you went to the movie? Had you eaten dinner before you went to the movie? കാരണം എന്താണ്? നമ്മൾ ഹാഡ് V3 പറഞ്ഞു, സിമ്പിൾ പാസ്റ്റ് ടെൻസ് നമ്മൾ പറഞ്ഞു അല്ലെ? ഹാഡ് you eaten dinner, അതേതാണ്? Past perfect tense. You went ഏത് ടെൻസ് ആണ്? Simple past tense. അപ്പൊ had you eaten dinner before you went to the movie? മൂവിക്ക് പോകുന്നതിന് മുമ്പ് നീ ഭക്ഷണം കഴിച്ചിരുന്നോ? Had she finished her homework? അവള് എക്സാം ഹോംവർക്ക് എഴുതിയിരുന്നു. Had she finished, V3. Had she finished her homework before she went to bed? ബെഡിലോട്ട് പോകുന്നതിന് മുമ്പേ തന്നെ, അതായത് ഉറങ്ങുന്നതിന് മുമ്പേ. അപ്പൊ ഇത് രണ്ടും എന്താണ്? ഒന്ന് ഒന്നിനെ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പൊ എങ്ങനെ ചോദിക്കുക? Had she finished her homework before he went to bed? അവള് പോകുന്നതിന് മുമ്പേ തന്നെ അവള് ഹോംവർക്ക് ചെയ്തിരുന്നോ? അപ്പൊ ഇതിന്റെ ഉത്തരവ് നമ്മൾ പറയണം അല്ലേ? ഉത്തരം എങ്ങനെയാ, ആൻസർ എങ്ങനെയാ പറയുക? ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണോ സിനിമയ്ക്ക് പോയത്? എങ്ങനെ ചോദിക്കുക?
Dinner for went to the movie. അപ്പൊ ഞാൻ പറഞ്ഞു, യെസ്, ഞാൻ ഭക്ഷണം കഴിച്ചായിരുന്നു. എങ്ങനെ പറയാ? Yes, I had eaten. ഞാൻ കഴിച്ചായിരുന്നു. Yes, I had eaten. കാരണം നമ്മുടെ ക്വസ്റ്റ്യൻ ഹാഡിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ ആൻസറും അങ്ങനെ തന്നെ ആവണം. Yes, I had eaten. ഇനി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നായിരുന്നെങ്കിലോ? No, I had not. I hadn't eaten. ഇനി അവള് ഹോംവർക്ക് എഴുതിയിട്ടാണോ കിടന്നുറങ്ങിയത്? Yes, she had finished her homework. No, she hadn't finished her homework. Finish ചെയ്തിട്ടില്ല. അവര് സിറ്റിയിലോട്ട് പോകുന്നതിന് മുമ്പേ അവളെ കണ്ടിട്ടാണോ പോകുന്നത്? സിറ്റിയിലോട്ട് പോകുന്നതിന് മുമ്പേ തന്നെ അവൾ അവളെ കണ്ടായിരുന്നോ? അവരവളെ കണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ തന്നെ പറയൂ, അവര് സിറ്റിയിലോട്ട് പോകുന്നതിന് മുമ്പ് അവർ അവളെ കണ്ടായിരുന്നു. Had they visited, വിസിറ്റല്ല, visited her before they moved to the city. Had they visited her before they moved to the city. ഇനി അവൾ കണ്ടായിരുന്നു, അവർ കണ്ടായിരുന്നു എന്ന് നിങ്ങൾ ഉത്തരം പറയും. ആ, Yes, they had visited her. അവളെ കണ്ടായിരുന്നു. Yes, they had visited her. നീ കണ്ടില്ലായിരുന്നു എന്നായിരുന്നെങ്കിലോ? No, they hadn't visited her. Not കൊടുത്താൽ മാത്രം മതി. എന്തുകൊണ്ടാണ് അവൻ ഈ പാർട്ടിയിൽ നിന്ന് നേരത്തെ പോയത്? അപ്പൊ എങ്ങനെ ചോദിക്കാം? വൈ, എന്തുകൊണ്ടാണ്, had left the party. Why had left the party early, അല്ലേ? നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണമെങ്കിൽ ഒരു സ്ട്രക്ചർ ഉണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് പഠിച്ചേ? ഒരു WH word കൊടുക്കുക, ഓക്സിലറി, സബ്ജക്റ്റ്, വേർബ്. അപ്പൊ ആ ഒരു ഓർഡറിലല്ലേ നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൈ, എന്തുകൊണ്ട്, auxiliary had, subject had you, left അവനാ പോയെങ്കിൽ ഹാഡ് he, verb കൊടുത്തു അല്ലെ? Why had he left the party early? എന്തുകൊണ്ടാണ് നേരത്തെ പോയത്? Because he wasn't feeling well. നല്ലതായിട്ട് തോന്നിയില്ലാത്തതുകൊണ്ടാണ് പോയത്. Because he wasn't feeling well. Clear? ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു നമ്മൾ ചോദിക്കും അല്ലെ? അതെങ്ങനെയാ ചോദിക്കുക? ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു?
Where had you been living? Where had, നിങ്ങൾ, you, where had you been living before you moved here? എന്താണ്? Where had you been living before you moved here? ഇങ്ങോട്ട് വരുന്നു. മൂവ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകുന്നതിനെയാണ് നമ്മൾ മൂവ് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് സിമ്പിൾ പാസ്റ്റിൽ വേണം. He moved here അല്ലെങ്കിൽ you moved here, they moved here. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ എവിടെയാണ് താമസിച്ചിരുന്നത്? അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കാം? Where had you been living, had you been living before you moved here? ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എവിടെയാണ് താമസിച്ചിരുന്നത്? അപ്പൊ ഞാൻ പറയാണ്, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് കേരളത്തിലായിരുന്നു. എങ്ങനെ പറയുക? I had been living in Kerala before I moved here. എങ്ങനെയാണ്? I had been living in Kerala. ഞാൻ കേരളത്തിലായിരുന്നു ബിഫോർ I moved here. ഏതെങ്കിലും സ്ഥലം നിങ്ങൾ പറയുക. അപ്പൊ നമുക്കതൊക്കെ എപ്പോഴും ചോദിക്കേണ്ടി വരുന്നതാണ്. എങ്ങനെയാ ചോദിക്കുക? ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എവിടെയായിരുന്നു? Where had you been living before you moved here? എവിടെയായിരുന്നു? ക്ലിയർ? ഇങ്ങോട്ട് വരുന്നത് മുമ്പ് ഏത് സ്കൂളിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്? ഏത് സ്കൂളിലായിരുന്നു? ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഏത് സ്കൂളിലായിരുന്നു നീ? Where had you gone to school? Where had you gone? V3 വന്നു. Where had you gone to the school before you came here? ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ്, ബിഫോർ you came here. എങ്ങനെ ചോദിക്കാം? Where had you gone to school before you came here? എവിടെയായിരുന്നു നീ പഠിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഏത് സ്കൂളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്? ക്ലിയർ? ഇത്തിരി ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ടോ? സംശയം വേണ്ട, നിങ്ങൾ ഈ ഒരു സ്ട്രക്ചർ ഓർത്തിരുന്നാൽ മതി. Had plus V3, simple past, subject plus V2. ഇതൊന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് അവൻ ജർമ്മൻ പഠിച്ചിരുന്നു. നമ്മളിപ്പോ ഒക്കെ ട്രെൻഡായിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലെ? ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പേ അവൻ ജർമ്മൻ പഠിച്ചായിരുന്നോ? എങ്ങനെ ചോദിക്കുക? അപ്പൊ ഇത് രണ്ടും ഒരു സെന്റൻസിനെ മറ്റേ സെന്റൻസ് ഫോളോ ചെയ്ത് വരുന്നതാണ്. അപ്പൊ ഹാഡ് you studied German, നീ ജർമ്മൻ പഠിച്ചായിരുന്നോ? Had you studied German before you moved to Germany? നീ ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പേ നീ ജർമ്മൻ പഠിച്ചായിരുന്നു? എങ്ങനെ ചോദിക്കുക? Had you studied German before you moved to Germany? അപ്പൊ ഞാൻ പഠിച്ചായിരുന്നു, ജർമ്മൻ ഭാഷ ഞാൻ പഠിച്ചായിരുന്നു, ജർമ്മൻ ലാംഗ്വേജ് ഞാൻ പഠിച്ചായിരുന്നു എന്ന് എങ്ങനെ പറയാ? I had studied German language. ഇനി ഞാൻ പഠിച്ചായിരുന്നില്ലെന്നാണെങ്കിലോ? I had not, അല്ലെ? I hadn't studied German.
ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഒന്നുമില്ല, നമ്മൾ ആദ്യം നടന്ന കാര്യത്തിന് ഹാഡ് പ്ലസ് V3, രണ്ടാമത് നടന്ന കാര്യത്തിന് സബ്ജക്റ്റ് പ്ലസ് V2. ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. അതായത് ഒന്നിപ്പം നമ്മൾ പറഞ്ഞതൊക്കെ എന്താണ്, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എവിടെയാണ് പഠിച്ചത്, ഇത് രണ്ടും നമ്മൾ എവിടെയെങ്കിലും പഠിച്ചതിന് ശേഷം അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുന്നത് അല്ലെ. ഇവിടെ വരുന്നതിന് മുമ്പ് എവിടെയാണ് താമസിച്ചത്, എവിടെയെങ്കിലും ഒന്ന് താമസിച്ചതിന് തുടർച്ചയെന്നോണമാണ് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുന്നത്. സോ അതിനാണ് നമ്മൾ ഹാഡ് പ്ലസ് V3. കേൾക്കുമ്പോൾ ഒരു ഇത്തിരി ബുദ്ധിമുട്ട് പോലെ നിങ്ങൾക്ക് തോന്നിയെങ്കിലും കുഴപ്പമില്ല, ഇത് കുറെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ടെൻസ് ക്ലിയർ ആയിട്ടില്ല എങ്കിൽ നമ്മുടെ കമന്റ് ബോക്സ് ചോദിക്കാം. ഈ ടെൻസ് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. എനിക്ക് തോന്നുന്നില്ല ഞാൻ ഈ ടെൻസ് എടുത്തിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾക്കത് സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ചോദിക്കാം, ഞാനത് ക്ലിയർ ആക്കി തരാം. നിങ്ങൾക്ക് സെന്റൻസുകൾ, നോർമൽ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണ് എന്ന് മനസ്സിലാവും. അപ്പൊ ഇന്ന് നിങ്ങളിത് കേട്ടതിന് ശേഷം പറഞ്ഞ് അവസാനിപ്പിക്കരുത്. എഗെയിൻ എഗെയിൻ നിങ്ങളിത് കേൾക്കുക, പറഞ്ഞ് പറഞ്ഞ് തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ ജനുവരി 25-ാം തീയതി മുതൽ നമ്മുടെ ഈവനിങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ജോലിക്ക് പോകുന്നവരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിരക്കിലുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി സെപ്പറേറ്റ് ബാച്ചാണ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ പുതിയ ബാച്ച് ജനുവരി 25-ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.